Hair O Craft Hair Transplant Experts.
Hi, എൻ്റെ പേര് Ratheesh എന്നാണ്. വീട് വടക്കാഞ്ചേരിയാണ്. കുറച്ച് വർഷങ്ങളായിട്ട് മുടി കൊഴിച്ചിൽ അലട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനുകളിൽ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഒരു സെൽഫി എടുക്കുമ്പോഴാണെങ്കിൽ പോലും ഒരു കോൺഫിഡൻസ് കുറവ് സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാലം മുൻപാണ് ഇങ്ങനെ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് കേൾക്കുകയും കുറച്ച് സ്ഥലങ്ങൾ അന്വേഷിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഹെയറോക്രാഫ്റ്റിൻ്റെ തൃശ്ശൂർ ഓഫീസിൽ വന്നിരുന്നു. ഡോക്ടറെ കണ്ടു സംസാരിച്ചു. ഡോക്ടർ ഭാഗത്തു നിന്നുള്ളൊരു കോൺഫിഡൻസ്, അതാണ് സത്യം പറഞ്ഞാൽ അത് ചെയ്യാനുള്ളൊരു പ്രേരണയായത്. ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെയും ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ അന്വേഷിച്ചിരുന്നു. പക്ഷേ എനിക്ക് തോന്നി കുറച്ചുകൂടിയും അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിക്കുന്നത് ഹെയറോക്രാഫ്റ്റാണ് തോന്നി. പിന്നെ ഇവിടെ വന്നപ്പോഴുള്ള ഒരു അറ്റ്മോസ്ഫിയറും അവരുടെ എല്ലാം പെരുമാറ്റമൊക്കെ കൂടി കണ്ടപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് തോന്നി. ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പ്ലാൻ ചെയ്തതിന് ശേഷം യൂട്യൂബിൽ നിരന്തരം സെർച്ച് ചെയ്തിരുന്നു. അങ്ങനെ ഹെയർ ക്രാഫ്റ്റിൻ്റെ റിസൾട്ടുകളും നോക്കിയിരുന്നു. കുറേ പേരുടെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും അല്ലെങ്കിൽ കുറേ പേരുടെ റിസൾട്ടും കണ്ടതിന് ശേഷം തന്നെയാണ് ഹെയർ ക്രാഫ്റ്റ് തീരുമാനിച്ചത്. ഇന്നിപ്പോൾ എൻ്റെ പ്രൊസീജിയറിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഞാൻ പ്രൊസീജിയറിനായിട്ട് കയറാൻ പോവുകയാണ്. ബാക്കി പിന്നെ കാണാം. എൻ്റെ ഫസ്റ്റ് ഡേയിലെ പ്രൊസീജിയർ കഴിഞ്ഞു. പേടിച്ചത്ര പ്രശ്നങ്ങൾ ഉണ്ടായില്ല. ഞാൻ വരുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. വേദന സഹിക്കാൻ പറ്റുന്നതിനപ്പുറം വേദന ഉണ്ടാവുമോ, പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അനസ്തേഷ്യ തന്നിട്ടായിരുന്നു പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിലത്തെ വേദന അറിയില്ലെന്ന് മാത്രമേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കറിയാം എന്താണ് ചെയ്യുന്നത്, അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാം ഫീൽ ചെയ്യും. പക്ഷേ വേദന നമുക്ക് ഫീൽ ചെയ്യില്ല. അങ്ങനെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. ഹെയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുള്ള സംഭവമൊക്കെ ആണെന്നൊരു പേടിയുണ്ടെങ്കിൽ ഒരു വിഷയവുമില്ല. വളരെ സിമ്പിളാണ്. നമുക്കത് വളരെ സിമ്പിളായിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ. വളരെ നന്നായിട്ട് തന്നെ ഇന്നത്തെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തു. നാളെ വീണ്ടും വരണം. എന്ന് ചെയ്ത ഡോക്ടറാണെങ്കിലും കൂടെ സിസ്റ്ററൊക്കെ ആണെങ്കിലും വളരെ നന്നായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറ്റം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊസീജിയർ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്തില്ല. അത് നന്നായിട്ട് ഇന്നത്തെ ഇന്നത്തെ വളരെ രസകരമായിട്ട് നന്നായിട്ട് ഇന്നത്തെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തു. ബാക്കി നാളെ കാണാം. ഹായ്, എൻ്റെ രണ്ട് ദിവസത്തെ പ്രൊസീജിയർ ഇന്ന് കംപ്ലീറ്റ് ആയി. വളരെ ഹാപ്പിയാണ്. ഇവിടെ വന്നപ്പോൾ ടെൻഷനായിട്ട് വന്നെങ്കിൽ പോലും ഡോക്ടേഴ്സിൻ്റെ സപ്പോർട്ടും അതുപോലെ സ്റ്റാഫിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയിട്ട് വളരെ സിമ്പിളായിട്ട് സംഭവം അവസാനിച്ചു.
ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെയുള്ള ഹെയർ ലൈനിലൊക്കെ വളരെ ഭംഗിയായിട്ട് സംഭവം ചെയ്തു തന്നു. പിന്നെ ആരെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരോട് പറയാനുള്ളത്, ഇത് ഒട്ടും ബുദ്ധിമുട്ടുള്ളൊരു പ്രൊസീജിയറൊന്നുമല്ല, വളരെ സിമ്പിളാണ്. ഞാൻ എൻ്റെ എത്ര ഏരിയയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു രീതിയിൽ തന്നെയാണ് ചെയ്തു തന്നത്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ റിസൾട്ട് പിന്നീട് വരുന്ന വീഡിയോയിൽ അറിയിക്കാം. Thank you, thank you Hair Craft and team.
Hair O Craft Hair Transplant Experts.